മറ്റ് ഘടകകക്ഷികളുടെ എം എൽ എമാരും കൂടെ ചേരുന്നതോടുകൂടി ഒരു സി പി ഐ മുഖ്യമന്ത്രിക്കുള്ള സാധ്യതകൾ നമുക്ക് മുമ്പിലുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന് രാജിവെക്കേണ്ടതായിട്ടുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം സൃഷ്ടിക്കപ്പെടും എന്ന് നമ്മൾ കരുതേണ്ടി വരും. നമസ്കാരം. chelakkara യുടെ ഉപതെരഞ്ഞെടുപ്പ് ഫലത്തിനായിട്ട് കേരളം കാത്തിരിക്കുകയാണ്. കോൺഗ്രസിന്റെ രമ്യ ഹരിദാസോ അതോ സി പി ഐ എമ്മിന്റെ you are പ്രദീപോ എന്നൊരു ചോദ്യമാണ് കേരളക്കരയാകെ ഇങ്ങനെ അലയടിച്ചുകൊണ്ടിരിക്കുന്നത്. ഡി എം കെയുടെ, അതായത് പി വി അൻവറിന്റെ പി പി സുധീർ മത്സരരംഗത്തുണ്ടായിരുന്നു. അത്ര പ്രാധാന്യമല്ലാത്ത ഒരു നേതാവായിട്ടുള്ള ബാലകൃഷ്ണൻ bjp യുടെ സ്ഥാനാർത്ഥിയായിട്ടും chelakkara മത്സരിച്ചിട്ടുണ്ട്. പക്ഷേ chelakkara യിൽ ആരുമായിക്കൊള്ളട്ടെ വിജയ് എന്ന് പറഞ്ഞ് നമുക്ക് ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല. കാരണം നാളത്തെ കേരള സർക്കാരിന്റെ ഭാവി തീരുമാനിക്കുന്ന ഒരു ഫലമായിരിക്കും chelakkara യിൽ നിന്ന് പുറത്തു വരിക. ഏതെങ്കിലുമൊക്കെ സാഹചര്യത്തിൽ അവിടെ രമ്യ ഹരിദാസ് വിജയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് സി പി എമ്മിനകത്തും അതോടൊപ്പം തന്നെ ഈ മന്ത്രിസഭയ്ക്കകത്തും ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ നിസ്സാരമായിരിക്കില്ല എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. കാരണം കഴിഞ്ഞ ഒരു കാൽ നൂറ്റാണ്ട് കാലമായിട്ട് സി പി ഐ എമ്മിന്റെ കൈവശമിരിക്കുന്ന കുത്തക മണ്ഡലമാണ് chelakkara എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്നിട്ടുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുപ്പത്തി ഒൻപതിനായിരത്തി നാനൂറ് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് k radhakrishnan, മുൻ മന്ത്രിയായിരുന്നു, അതോടൊപ്പം തന്നെ നിയമസഭാ സ്പീക്കറൊക്കെ ആയിട്ടുള്ള k radhakrishnan വിജയിച്ച് കയറിയത് എന്ന് എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തെ ആലത്തൂർ പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ നിന്ന് മത്സരിപ്പിച്ച് അദ്ദേഹം അവിടെ വിജയിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് chelakkara യിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നത് തന്നെ. ചേലക്കരക്കാർ ഏറെ സ്നേഹിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു, ഒരു എം എൽ എ ആയിരുന്നു, ഒരു മന്ത്രിയായിരുന്നു k radhakrishnan എന്നത് ഒരു വസ്തുതയാണ്. അങ്ങനെയൊക്കെ ഇരിക്കെ chelakkara യിൽ ഏതെങ്കിലുമൊക്കെ തരത്തിൽ സി പി എമ്മിൻ സ്ഥാനാർത്ഥിയായിട്ടുള്ള ur pradeep പരാജയപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായാൽ അത് കേരളത്തിലെ മന്ത്രിസഭ തന്നെ വീഴുന്നതിനോ അതല്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് രാജിവെക്കേണ്ടതായിട്ടുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം സൃഷ്ടിക്കപ്പെടും എന്ന് നമ്മൾ കരുതേണ്ടി വരും. നമ്മൾ ആരും കണ്ണോടിക്കാത്ത ഒരു വസ്തുതയാണ്. നമ്മളെല്ലാം വിചാരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി വിജയന് തനിച്ച് അല്ലെങ്കിൽ സി പി എമ്മിന് തനിച്ച് ഭൂരിപക്ഷമുള്ള ഒരു സർക്കാരാണ് കേരളം ഭരിക്കുന്നത് എന്നുള്ളതാണ്. എന്നാൽ തികച്ചും അങ്ങനെയല്ല. സി പി ഐ എമ്മിന് ആകെ അറുപത്തിരണ്ട് സീറ്റ് മാത്രമാണ് തനിച്ചുള്ളത്. ഈ തെരഞ്ഞെടുപ്പ് കാലയളവിൽ ഉടനീളം, അതായത് സി പി എമ്മിനെതിരെ അതിശക്തമായ വിമർശനങ്ങളാണ് സി പി ഐ ഉയർത്തിവിട്ടിട്ടുള്ളത് എന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ തൃശൂർ പൂരം കലക്കലുമായി ബന്ധപ്പെട്ടുകൊണ്ട് സി പി ഐക്ക് ഉള്ളിലെ അതൃപ്തി എന്ന് പറയുന്നത് നമുക്ക് നിസ്സാരവൽക്കരിച്ച് കളയാൻ സാധിക്കുന്ന ഒരു കാര്യമല്ല. അത് കൂടാതെ തന്നെ എൽ ഡി എഫിന്റെ മറ്റൊരു ഘടകകക്ഷിയായിട്ടുള്ള kerala congress എം ഈ പ്രാവശ്യം നടന്നിട്ടുള്ള ഉപതെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥലത്തും പ്രചരണങ്ങളിൽ സജീവമായിരുന്നു എന്ന കാര്യം കൂടി എടുത്തു പറയേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ N C P N C P ഏതാനും ചില സ്ഥലങ്ങളിലൊക്കെ അവർ പ്രചരണത്തിന് ഉണ്ടായിരുന്നു എങ്കിൽ തന്നെയും മന്ത്രി മാറ്റവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അവർ തികച്ചും അതൃപ്തരാണ്. അതോടൊപ്പം തന്നെ അവരും അവരുടേതായിട്ടുള്ള വിമർശനങ്ങൾ ഈ എൽ ഡി എഫ് യോഗത്തിൽ ഉയർത്തിയിട്ടുണ്ട്. അതുകൂടാതെ പത്രമാധ്യമങ്ങൾക്ക് മുമ്പിലും പറഞ്ഞിട്ടുള്ളതാണ്.
ഇതിനൊക്കെ അപ്പുറത്തേക്ക് വരുമ്പോഴത്തേക്ക് ചെറിയ ചെറിയ ചില കക്ഷികളുണ്ട്, മന്ത്രിസ്ഥാനം കിട്ടാത്ത ഒരുപാട് കക്ഷികളുണ്ട്. ആന്റണി രാജുവിനെ പോലെയുള്ള ആളുകളുണ്ട്. അതോടൊപ്പം തന്നെ മന്ത്രിസ്ഥാനം കിട്ടാത്ത മോഹഭംഗങ്ങളുള്ള പിണറായി വിജയന്റെ ഏകാധിപത്യത്തോട് എതിർപ്പുള്ള ഒരു സ്വാതന്ത്ര്യം കിട്ടാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ചെറിയ ചെറിയ പാർട്ടികളുണ്ട്. അതായത് നമ്മൾ മൊത്തത്തിൽ എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്കൊരു കക്ഷിനില പരിശോധിച്ച് നോക്കി കഴിഞ്ഞാൽ Communist Party of India Marxist, അതായത് സി പി എമ്മിന് അറുപത്തിരണ്ട് seat, Communist Party of India C P ഐക്ക് പതിനേഴ്, എൽ ഡി എഫ് ഇൻഡിപെൻഡന്റ് ആയിട്ട് അഞ്ച് പേരുണ്ട്, kerala congress എമ്മിന് അഞ്ച്, ജനതാദൾ സെക്യുലർ രണ്ട്, നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടി രണ്ട്, ഇന്ത്യൻ നാഷണൽ ലീഗ് ഒന്ന്, കർണാ ലോക് താന്ത്രിക് ജനതാദൾ ഒന്ന്, നാഷണൽ സെക്യുലർ കോൺഫറൻസ് ഒന്ന്, kerala congress ബി ഒന്ന്, കോൺഗ്രസ് എസ് ഒന്ന്, ജനാധിപത്യ kerala congress ഒന്ന്. ഇങ്ങനെ മൊത്തം തൊണ്ണൂറ്റി ഒൻപത് സീറ്റുകളാണ് ഉള്ളത് എന്നുള്ള കാര്യം അറിയുക. ഇതിനകത്ത് തന്നെ ഈ എൽ ഡി എഫ് സ്വതന്ത്രരിൽ അഞ്ചു പേര് പറയുന്നതിൽ ഒരാളാണ് P V Anvar. P V അൻവറും അതോടൊപ്പം തന്നെ കെ ടി ജലീലും ഈ എൽ ഡി എഫിനകത്ത് തന്നെ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് നിൽക്കുന്നയാളാണ്. pv anvar പൂർണ്ണമായിട്ടും എൽ ഡി എഫ് പക്ഷം വിട്ടിട്ട് ഇപ്പം നിഷ്പക്ഷ ചേരിയിലാണ് അദ്ദേഹം നിൽക്കുന്നത്. ഇത് കൂടാതെ ഇപ്പുറത്തേക്ക് വന്നു കഴിയുമ്പോഴത്തേക്ക് കോൺഗ്രസിനെ സംബന്ധിച്ചിട്ട് കോൺഗ്രസിന്റെ മുന്നണിയായിട്ടുള്ള യു ഡി എഫ്, ആ യു ഡി എഫിൽ കോൺഗ്രസിന് ഇരുപത്തിയൊന്ന് സീറ്റ്, അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗിന് പതിനഞ്ച്, കേരള കോൺഗ്രസിന് രണ്ട്, കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന് ഒന്ന്, Revolutionary Marxist Party of India ഒന്ന്, യു ഡി എഫ് ഇൻഡിപെൻഡന്റ് ഒന്ന്, ഇങ്ങനെ മൊത്തം നാൽപ്പത്തിയൊന്ന് സീറ്റുകളാണ്. അതായത് chelakkara പിടിച്ചെടുക്കുന്നതോടുകൂടി അത് നാൽപ്പത്തി രണ്ട് സീറ്റാക്കും. പാലക്കാട് നിലനിർത്തുകയും വേണം. അപ്പം നാൽപ്പത്തിരണ്ട് സീറ്റ് യു ഡി എഫിലാവുകയും അതോടൊപ്പം തന്നെ pv anvar എന്നുള്ളൊരു ഫാക്ടർ ഉണ്ട്. അദ്ദേഹത്തിന്റെ കൂടി കൂടുമ്പോഴത്തേക്ക് നാൽപ്പത്തി മൂന്നും തൊണ്ണൂറ്റി ഏഴും എന്ന ഘട്ടത്തിലേക്ക് എത്തും. അവിടെ നിന്നും മറ്റേ C P I C P I സംബന്ധിച്ചിട്ട് സി പി ഐക്ക് പതിനേഴോളം സീറ്റുകളുണ്ട്. ഈ പതിനേഴ് സീറ്റുകളും അതോടൊപ്പം തന്നെ kerala congress എം പൂർണ്ണമായിട്ടും എൽ ഡി എഫ് വിടുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലാണുള്ളത്. യു ഡി എഫുമായിട്ടുള്ള ചർച്ചകളൊക്കെ വളരെയധികം മുൻപോട്ട് പോയി എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാനായിട്ട്. പക്ഷേ കേരള കോൺഗ്രസിന്റെയും കോട്ടയം ജില്ലയിൽ നിന്നുള്ള ഡി സി സി ഭാരവാഹികളുടെയൊക്കെ എതിർപ്പ് മൂലമാണ് യു ഡി എഫ് പ്രവേശനം kerala congress എമ്മിന്റെ വൈകുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ പതിനേഴ് അഞ്ചും ഇരുപത്തിരണ്ട് സീറ്റുകൾ, ഇപ്പോഴത്തെ സി പി ഐയുടെ പതിനേഴ് പ്ലസ് നമ്മളുടെ kerala congress എമ്മിന്റെ അഞ്ച്, അങ്ങനെ ഇരുപത്തിരണ്ട് സീറ്റോളം എത്തി എത്തുന്ന ഒരു സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ എൻ സി പിയുടെ തോമസ് കെ തോമസ്, ശശീന്ദ്രൻ, ഇതിൽ തോമസ് കെ തോമസ് ഇപ്പോൾ തന്നെ ഈ പിണറായി ഗവൺമെന്റിനെതിരെ വിമർശനങ്ങളുണ്ട്. അദ്ദേഹത്തിന് മന്ത്രിയാവാൻ സാധിക്കാത്തതിൽ ഒരുപാട് വിഷമങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ജനതാദളിന്റെ മോഹനൻ, അദ്ദേഹത്തെ സംബന്ധിച്ചിട്ടും അദ്ദേഹത്തിനും മന്ത്രി സ്ഥാനം ലഭിക്കാത്തതിൽ ഏറെ അതൃപ്തിയുള്ളയാളാണ്. കോവൂർ കുഞ്ഞുമോൻ ഏറെ അതൃപ്തിയുള്ളയാളാണ്. ഈ പറയുന്ന ഗണേഷ് കുമാറൊക്കെ സാഹചര്യങ്ങളൊക്കെ അനുസരിച്ചിട്ട് ഏത് പക്ഷത്തേക്ക് വേണമെങ്കിലും ചായാൻ സാധ്യതകളുള്ള ഒരു ആളാണ്. കേരള നിയമസഭയിൽ കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത് എഴുപത്തി ഒന്ന് സീറ്റാണ്. ഇതിൽ യു ഡി എഫിന് ഇപ്പോൾ നിലവിലുള്ളത് നാൽപ്പത്തി ഒന്നാണ്. പക്ഷെ chelakkara യിൽ യു ഡി എഫ് വിജയിക്കുകയാണെങ്കിൽ അത് നാൽപ്പത്തിരണ്ടാകുന്നു. അതോടൊപ്പം തന്നെ പി വി അൻവറിന്റെ നിഷ്പക്ഷമായിട്ടുള്ള ഓരോ വോട്ട്, അങ്ങനെ നാൽപ്പത്തി മൂന്നാവുകയും ആ കൂടെ സി പി ഐയുടെ ഈ പതിനേഴ് എം എൽ എമാരും kerala congress എമ്മിന്റെ അഞ്ച്, മറ്റ് ഘടകകക്ഷികളുടെ എം എൽ എമാരും കൂടെ ചേരുന്നതോടുകൂടി സി പി ഐയെ സംബന്ധിച്ചിട്ട് കേവല ഭൂരിപക്ഷം അത്ര ദൂരെയല്ല എന്ന വസ്തുത കൂടി സി പി ഐ എം നേതൃത്വവും പിണറായി വിജയനും മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. മന്ത്രിസഭ വീഴുമോ വീഴാതിരിക്കുമോ എന്നൊക്കെയുള്ളത് നാളുകളിൽ മനസ്സിലാക്കേണ്ട വസ്തുതയാണ്. ഇങ്ങനെ ഓവറോൾ നമ്മൾ നോക്കിക്കഴിയുമ്പോഴത്തേക്ക് ഈ chelakkara ഉപതെരഞ്ഞെടുപ്പിന് ശേഷം ഒന്നെങ്കിൽ മുഖ്യമന്ത്രി മാറാത്ത ഒരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു കൂറുമുന്നണി, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അകത്ത് തന്നെ ഒരു കൂറുമുന്നണി സി പി ഐയുടെ നേതൃത്വത്തിൽ ഉണ്ടാവുകയും ആ സി പി ഐയുടെ നേതൃത്വത്തിൽ ഉണ്ടാകുന്ന കൂറുമുന്നണിക്ക് kerala congress എമ്മും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ മറ്റ് ഘടകകക്ഷികളും അതോടൊപ്പം തന്നെ udf പുറമേ നിന്ന് പിന്തുണയ്ക്കുന്ന ഒരു സി പി ഐ മുഖ്യമന്ത്രിക്കുള്ള സാധ്യതകൾ നമുക്ക് മുമ്പിലുണ്ട്. അതല്ല മറിച്ച് ഘടകകക്ഷികളുടെ ആവശ്യപ്രകാരം മുഖ്യമന്ത്രി pinarayi vijayan മാറണമെന്ന ഒരു ആവശ്യം മുമ്പോട്ട് വയ്ക്കുകയും അതിനനുസരിച്ചിട്ട് പുതിയ ഒരു മുഖ്യമന്ത്രി സി പി എമ്മിൽ നിന്ന് തന്നെ ഉണ്ടാകാനുള്ള രാഷ്ട്രീയ സാഹചര്യവുമുണ്ട്. ഏതായാലും ഒരു കാര്യം പറയാം, chelakkara യിലെ വിജയ പരാജയങ്ങൾ കേരള രാഷ്ട്രീയത്തിൽ സൃഷ്ടിക്കാൻ പോകുന്നത് നിസ്സാര സംഭവങ്ങളല്ല, വൻ സ്ഫോടനങ്ങൾ വരെ നമുക്ക് പ്രതീക്ഷിക്കേണ്ടതായിട്ടുണ്ട്. കാരണം chelakkara കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായി സി പി എമ്മിന്റെ കുത്തക മണ്ഡലമായി വെച്ചുകൊണ്ടിരുന്ന ഒരു മണ്ഡലമാണ്. ആ മണ്ഡലം സി പി എമ്മിന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഈ മന്ത്രിസഭ പിരിച്ചുവിടുന്നതിന് തുല്യമാണ്. അല്ലെങ്കിൽ സി പി ഐ എം എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം കേരളത്തിൽ ഇല്ലാതാകുന്നു എന്നുള്ളതിന്റെ ആദ്യ തെളിവായിട്ട് തന്നെ കേരളത്തിലെ മുഴുവൻ സി പി എം പ്രവർത്തകരും കണക്കാക്കും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. പാർട്ടിക്ക് അകത്ത് തന്നെ ഉപരി വിപ്ലവങ്ങൾ ഉണ്ടാവും. പാർട്ടി സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഈ സമയത്ത് പാർട്ടി വേദികളിലൊക്കെ ശക്തമായ പ്രതിഷേധങ്ങൾ ഉയർന്നു വരും. ഈ സർക്കാരിന്റെ പരാജയത്തെക്കുറിച്ചൊക്കെ വളരെ കാര്യഗൗരവമായിട്ട് തന്നെ ചർച്ചകൾ നടക്കും. ഈ കഴിവില്ലാത്ത പല ഒരുപാട് മന്ത്രിമാർ, തന്റെ വകുപ്പേത് എന്ന് പോലും അറിയാത്ത ഒരുപാട് മന്ത്രിമാർ ഉള്ള ഒരു സർക്കാരാണ്, ഒരു മന്ത്രിസഭയാണ് ഇതെന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഒരുപാട് മന്ത്രിമാർ, വീണ ജോർജ്, അതോടൊപ്പം തന്നെ വി ശിവൻകുട്ടി, ചിഞ്ചുറാണി, ഇങ്ങനെ ഒരുപാട് മന്ത്രിമാർ. ചിഞ്ചുറാണിയൊക്കെ സി പി ഐയുടെ മന്ത്രിയാണ് എങ്കിൽ തന്നെയും നമുക്കറിയാം അവരുടെയൊക്കെ വകുപ്പിന്റെ പെർഫോമൻസ് എങ്ങനെയാണ് എന്നുള്ള കാര്യത്തിൽ. അങ്ങനെ വരുമ്പോഴത്തേക്ക് കഴിവില്ല, ഒരുപക്ഷെ മുഖ്യമന്ത്രിക്ക് മാറേണ്ടി വരും. അതല്ല എങ്കിൽ മന്ത്രിസഭ അഴിച്ചുപണി നിർബന്ധമായിട്ട് മന്ത്രിസഭയിൽ ഒരു അഴിച്ചുപണി ഉണ്ടാവും. അതല്ല എങ്കിൽ ഈ ഗവൺമെന്റ് തന്നെ താഴെ വീഴാനുള്ള സാധ്യതകൾ നമുക്ക് മുമ്പിലുണ്ട്. ഇതെല്ലാം ഡിപ്പെൻഡ് ചെയ്യുന്നത് chelakkara യിലെ തെരഞ്ഞെടുപ്പ് ഫലമാണ്. chelakkara യിൽ നിസാര ഭൂരിപക്ഷത്തിനെങ്കിലും സി പി എം സ്ഥാനാർത്ഥി വിജയിക്കാത്ത പക്ഷം കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാവാൻ പോവുക വൻ കോളിളക്കമായിരിക്കും. മൂന്നാമത്തെ സി പി ഐ മുഖ്യമന്ത്രിയെ കേരളത്തിൽ സംഭാവന ചെയ്യപ്പെടും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ എല്ലാവരും അഭിപ്രായപ്പെടുന്നത്. ഏതൊക്കെയാലും നാളത്തെ റിസൾട്ട് വരെ നമുക്ക് കാത്തിരിക്കാം. നിർത്തട്ടെ. നന്ദി, നമസ്കാരം.